കഴിഞ്ഞ ദിവസം ദുബൈയിലെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ട പുതിയ അറിയിപ്പ് രക്ഷിതാക്കൾ ശ്രദ്ധിച്ചിരുന്നു. അടുത്ത വർഷം മുതൽ ദുബൈയിലെ സ്വകാര്യ സ്കൂളുകളിൽ നിലവിലെ ഫീസ് രീതിയായിരിക്കില്ലെന്നാണ് അറിയിപ്പ്. Dubai Knowledge and Human Development Authority സ്വകാര്യ സ്കൂളുകളിൽ ഫീസ് വർധനവിന് അനുമതി നൽകിയിരിക്കുകയാണ്. രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമായാണ് ഫീസ് നിരക്ക് വർദ്ധിപ്പിക്കുക. സ്കൂളിന്റെ പ്രവർത്തന ചെലവുകൾ, ജീവനക്കാരുടെ വേതനം, മറ്റ് സേവനങ്ങൾ, വാടക എന്നിവയെല്ലാം കണക്കിലെടുത്താണ് ഫീസ് രീതിയിൽ മാറ്റം വരുത്തുന്നത്. ഓരോ സ്കൂളുകളുടെയും വ്യക്തിഗത ഗ്രേഡ് അടിസ്ഥാനമാക്കിയാണ് ഫീസ് വർദ്ധിപ്പിക്കുക. എന്നാൽ ഒരു പ്രത്യേക അധ്യയന വർഷത്തേക്ക് മാത്രമേ ഫീസ് വർധന നടപ്പാക്കാൻ പാടുള്ളൂവെന്ന് നിബന്ധനയുണ്ട്. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് സ്വകാര്യ സ്കൂളുകളാണ് ദുബൈയിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ നൂറ്റി എൺപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം ദുബൈയിലെ സ്കൂളുകളിലെ പ്രവേശന നിരക്കിൽ പന്ത്രണ്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. കെ എച്ച് ഡി എയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷനിൽ ആറ് ശതമാനത്തിന്റെ അധിക വളർച്ച നേടുമെന്നും റിപ്പോർട്ടുകളുണ്ട്.